akashvani Kozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ചമൽ നിർമല UP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
നമസ്കാരം, ഞാൻ റിയ ഫാത്തിമ. കോഴിക്കോട് ജില്ലയിലെ സുന്ദരമായ ഒരു മലയോര കുടിയേറ്റ ഗ്രാമമായ ചമലിലെ നിർമല UP സ്കൂളിൽ നിന്നും പൂക്കൂട പരിപാടി അവതരിപ്പിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഷിഫ ഫാത്തിമ, ഫൈഹ ഫാത്തിമ എന്നിവർ ചൊല്ലുന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ പരിപാടി ആരംഭിക്കുകയാണ്.
നിത്യവും സത്യമായി ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര, അലിവിൻ കണങ്ങളും അറിവിൻ കണങ്ങളും അടിയങ്ങൾ കേകണേ തമ്പുരാനേ. നിന്നെ വാഴ്ത്തുന്ന നാവുകൾ നൽകിയും നിന്നെ കേൾക്കുവാൻ കാതുകൾ നൽകിയും നിന്നെ സ്മരിക്കുന്ന മനസ്സുകൾ നൽകിയും ഞങ്ങളെ കാക്കണേ ലോകനാഥ. നിത്യവും സത്യമായി ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര, അലിവിൻ കണങ്ങളും അറിവിൻ കണങ്ങളും അടിയങ്ങൾ കേകണേ തമ്പുരാനേ. അടിയങ്ങൾ കേകണേ തമ്പുരാനേ. അടിയങ്ങൾ കേകണേ തമ്പുരാനേ.
ഇനിയൊരു ദേശഭക്തി ഗാനമാണ്. ആലപിക്കുന്നവർ ഹന, ഹംന, ആരിശ്രീ, ഷിഫ, ഫൈഹ, റിയ, റയാൻ.
എന്റെ ജന്മഭൂമി ഭാരതം, എന്റെ കർമ്മഭൂമി ഭാരതം. സിന്ധുഗംഗയൊഴുകി വന്ന നിത്യഹരിത ഭാരതം, ബ്രഹ്മപുത്രയൊഴുകി വന്ന പുണ്യഭാരതം. സിന്ധുഗംഗയൊഴുകി വന്ന നിത്യഹരിത ഭാരതം, ബ്രഹ്മപുത്രയൊഴുകി വന്ന പുണ്യഭാരതം. ഭാരതം ഭാരതം, എന്റെ ജന്മഭൂമി ഭാരതം. ഭാരതം ഭാരതം, എന്റെ ജന്മഭൂമി ഭാരതം. അദ്വൈത മന്ത്രമൊഴുകി വന്ന ഭാരതം, ആദിശങ്കരാത്മഗീത നിഭൃത ഭാരതം. അദ്വൈത മന്ത്രമൊഴുകി വന്ന ഭാരതം, ആദിശങ്കരാത്മഗീത നിഭൃത ഭാരതം. ഭാരതം ഭാരതം, എന്റെ മാതൃഭൂമി ഭാരതം. ഭാരതം ഭാരതം, എന്റെ മാതൃഭൂമി ഭാരതം. നാനാജാതികൾ ഒന്നു ചേർന്ന ഭാരതം, നാനാഭാഷകൾ ചേർന്നണിഞ്ഞ ഭാരതം. നാനാജാതികൾ ഒന്നു ചേർന്ന ഭാരതം, നാനാഭാഷകൾ ചേർന്നണിഞ്ഞ ഭാരതം. അഖണ്ഡ നാമമുരുവിടുന്ന പുണ്യഭാരതം, അനന്ത സ്നേഹമുദ്രിതം എന്റെ ഭാരതം. മാമുനീന്ദ്ര ജപതരംഗമൊഴുകി വന്ന ഭാരതം, മാലിനി തടങ്ങൾ ഹംസഗീതമാർന്ന ഭാരതം. ഭാരതം ഭാരതം, എന്റെ മാതൃഭൂമി ഭാരതം. ഭാരതം ഭാരതം, എന്റെ മാതൃഭൂമി ഭാരതം. കുറിവരച്ച ഭാരതം, കുരിശുയർന്ന ഭാരതം, അഞ്ചു നേര നിസ്കാര ബാങ്കുണർന്ന ഭാരതം. കുറിവരച്ച ഭാരതം, കുരിശുയർന്ന ഭാരതം, അഞ്ചു നേര നിസ്കാര ബാങ്കുണർന്ന ഭാരതം. വ്യാസകാളിദാസനാദമൊഴുകി വന്ന ഭാരതം, ധർമ്മമാർഗവീജികൾ ഉണർത്തിവിട്ട ഭാരതം. അഹിംസ തന്റെ കൊടി പറന്ന സത്യമാർന്ന ഭാരതം, സ്നേഹഗീത സാന്ദ്രമായ പുണ്യഭാരതം. ഭാരതം ഭാരതം സ്വതന്ത്ര കാഹളം മുഴക്കുമെന്റെ ഭാരതം.
ഇനിയൊരു ലളിതഗാനമായാലോ? പാടുന്നത് ഫൈഹ.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലിക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലിക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി മുല്ലത്തൻ മുട്ടുവിടർന്നു. പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടുവിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം കാവുകൾ നീളെ പരന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം തുളുമ്പുമാ കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. നാണം തുളുമ്പുമാ കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. കളകള നൂപുര മുഖരിത പുളിനങ്ങൾ, കളകള നൂപുര മുഖരിത പുളിനങ്ങൾ ലാസ്യമദാലസമാടി. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
ഇനി ആര്യശ്രീയുടെ ഒരു കവിതയാണ്. ഈ കവിതയുടെ പേരാണ് അച്ഛൻ. രാവും പകലും നമുക്ക് വേണ്ടി പാടത്തും പറമ്പിലും വേല ചെയ്യുന്ന ഒരു പാവം അച്ഛന്റെ നേർചിത്രമാണ് ഈ കവിത.
അച്ഛൻ്റെ ഓർമ്മകൾ അറിയാതെ പൊള്ളുന്ന ഗതകാലമാണെനിക്കിഷ്ടം. അതിലച്ഛൻ്റെ തോള തിരിപ്പിടം തേടുന്ന ബാല്യമാണിന്നെനിക്കിഷ്ടം. അച്ഛൻ്റെ കൈവിരൽ തുമ്പിൻ്റെ അറ്റത്ത് തൂങ്ങിയാടുന്നതാണിഷ്ടം. അച്ഛൻ്റെ കൈവിരൽ തുമ്പിൻ്റെ അറ്റത്ത് തൂങ്ങിയാടുന്നതാണിഷ്ടം. അച്ഛൻ്റെ മാറിലെ ചൂടേറ്റുറങ്ങുമാ മൃദുബാല്യമാണെനിക്കിഷ്ടം. അച്ഛൻ്റെ മാറിലെ ചൂടേറ്റുറങ്ങുമാ മൃദുബാല്യമാണെനിക്കിഷ്ടം. നെറ്റിയിൽ ചെറുചൂടു പനിയെന്നു കാൺകവേ നെഞ്ചകം പൊള്ളുന്നൊരച്ഛൻ. രാവടങ്ങും വരെ കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുന്നൊരച്ഛൻ. ആ അച്ഛൻ്റെ സ്നേഹമാണിഷ്ടം, എനിക്കച്ഛൻ്റെ സ്നേഹമാണിഷ്ടം. നേരം വെളുത്തു മൂവന്തിയാകും വരെ ഉരുകുന്ന മരമെൻ്റെ അച്ഛൻ. നേരം വെളുത്തു മൂവന്തിയാകും വരെ ഉരുകുന്ന മരമെൻ്റെ അച്ഛൻ. ഞാനറിയാതെനിക്കൂർജം ചുരത്തുവാൻ കരിയുന്ന ജന്മമെൻ്റെ അച്ഛൻ. ഞാനറിയാതെനിക്കൂർജം ചുരത്തുവാൻ കരിയുന്ന ജന്മമെൻ്റെ അച്ഛൻ. അച്ഛൻ്റെ സ്വേദത്തിനുപ്പു നോക്കുന്നൊരാ ബാല്യമെന്നോർമ്മയിൽ തെളിയേ. ഇല്ലായ്മകൾ വേട്ടയാടുമ്പോഴും മൂകമെരിയുന്ന തിരി എൻ്റെ അച്ഛൻ. ഇല്ലായ്മകൾ വേട്ടയാടുമ്പോഴും മൂകമെരിയുന്ന തിരി എൻ്റെ അച്ഛൻ.
മൂകമെരിയുന്ന തിരിയെൻ്റെ അച്ഛൻ. ഉള്ളിൽ കടൽ തിരകളാഞ്ഞടിക്കുമ്പോഴും നൊമ്പരം നെഞ്ചിൽ നെരിപ്പോടെരിക്കിലും സർവതും ശിരസേറ്റി മൂകം സഹിക്കുന്ന വിസ്മയമാണെനിക്കച്ഛൻ. കൺകളിൽ കണ്ണുനീർ കായലുണ്ടെങ്കിലും കരയാത്ത സാധുവാണച്ഛൻ. ആരുമറിയാതെയാ വിങ്ങുന്ന വേദന നിശ്വാസമാക്കുന്നൊരച്ഛൻ. എൻ്റെ ജീവൻ്റെ ജീവനാണച്ഛൻ, എൻ്റെ ജീവൻ്റെ ജീവനാണച്ഛൻ, എൻ്റെ ജീവൻ്റെ ജീവനാണച്ഛൻ.
ഇനി ഷിഫ ഫാത്തിമ പാടുന്ന ഒരു മാപ്പിള പാട്ട് കേട്ടാലോ?
സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധിമതി സന്തോഷ പുന്തുരുൾ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭി സൂര പൊരുൾ കസുര. അഹമ്മദை പുണർന്ന് സുഗന്ധ വല്ലി മിക്കന്ത് പുകന്ത് കന്നി പരന്ത നബിക്കിമ്പം ഫാത്തിമത്തു സുഹ്റ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മികമി കത്തി കത്തി കസകി അലി ഹോജ. കരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധിമതി സന്തോഷ പുന്തുരുൾ ചന്തം മുന്തിര സുന്ദര ചന്ദ്ര ശോഭി സൂര പൊരുൾ കസുര. മഹിന കരളിന്റെ കഷണമെന്തരുളിടെ മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ മതം പോൽ തര വിധി തരും ദീനടിമുടി ഇരുഗുരു അവരാൾ പുകൾ മഹിള. മുത്തുജുതിലാണ്ടേ പിത്തനയുറ്റോർ നിണ്ടേ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. മുത്തുജുതിലാണ്ടേ പിത്തനയുറ്റോർ നിണ്ടേ ഒട്ടക്കുടലും അതുണ്ടേ ശിരമിലിട്ടേ. നളർത്തു നടപടി എതിർത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമരം ചമഴ്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പുവിക്കിണങ്ങുവതാ.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധി മതി. സന്തോഷ പുന്തുരുൾ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭിസൂര പൊരുൾ കസുര. അഹമ്മദை പുണർന്ന് സുഗന്ധ വല്ലി മികந்து പുകந்து കന്നി പരந்த നബിക്കിമ്പം ഫാത്തിമത്തു സുഹ്റ. മിച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മികമി കത്തി കത്തി കസാക്കി അലി ഹോജ. കരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റ ബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധി മതി. സന്തോഷ പുന്ത്രൽ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭിസൂര പൊരുൾ കസുറ.
ഇനിയൊരു നാടൻ പാട്ടാണ്. ഇതിൽ പങ്കെടുക്കുന്നവർ ഷിഫ, ഫൈഹ, ആരിശ്രീ.
അത്തം ചിത്തിര ചോതി വിശാഖം മനിയം തൃക്കേട്ട മൂലം പൂരാടം മുത്രാടം പൂവണി പൊന്നോണം. ചിങ്ങമാസത്തിലല്ലോ മലയാള മാസമൊന്ന്, ആ ചിങ്ങത്തിലല്ലോ വന്നു പിറക്കണ പൊന്നിൻ തിരുവോണം. ചിങ്ങമാസത്തിലല്ലോ മലയാള മാസമൊന്ന്, ആ ചിങ്ങത്തിലല്ലോ വന്നു പിറക്കണ പൊന്നിൻ തിരുവോണം. ആ പഞ്ഞക്കറിക്കിടകം പടയൊഴിഞ്ഞല്ലോ, പാണന്റെ പാട്ടിലും പാണത്തുടിയിലും താളം പെരുക്കണല്ലോ. പഞ്ഞക്കറിക്കിടകം പടയൊഴിഞ്ഞല്ലോ, പാണന്റെ പാട്ടിലും പാണത്തുടിയിലും താളം പെരുക്കണല്ലോ. താനി തിന്താരോ തക താനിക്കത്തിന്താരോ, താനി തിന്താരോ തക താനിക്കത്തിന്താരോ. കുട്ടിക്കിടാങ്ങളെല്ലാം തുമ്പി പറത്തണല്ലോ, ഓണത്തറാടി മാവേലി മന്നനെ മാടി വിളിക്കണല്ലോ.
കുട്ടിക്കിടാങ്ങളെല്ലാം
തുമ്പി പറത്തണല്ലോ, ഓണത്തറാടി മാവേലി മന്നനെ മാടി വിളിക്കണല്ലോ. ആ മാവേലി അപ്പനെ വാ, മാനത്തെ അപ്പനെ വാ, ചാത്തനും ചാമനും ചാമന്റെ അപ്പനും ഓണപ്പുടവയും താ. മാവേലി അപ്പനെ വാ, മാനത്തെ അപ്പനെ വാ, ചാത്തനും ചാമനും ചാമന്റെ അപ്പനും ഓണപ്പുടവയും താ.
താനി തിന്താരോ തക താനിക്ക തിന്താരോ, താനി തിന്താരോ തക താനിക്ക തിന്താരോ.
പോയാണ്ട് കൂട്ടി വെച്ചാ ചെമ്പണത്തുട്ടെടുത്ത് വെറ്റിലടയ്ക്കാ ചുണ്ണാമ്പു പോലെയും വാങ്ങിച്ചവയ്ക്കാലോ.
പോയാണ്ട് കൂട്ടി വെച്ചാ ചെമ്പണ തുട്ടെടുത്ത് വെറ്റിലടയ്ക്ക ചുണ്ണാമ്പ് പോലെയും വാങ്ങിച്ചവയ്ക്കാലോ.
ആ കാക്ക കറുമ്പി നിൻ മേനിക്ക് നേഴഴക്, കാതോല കണ്ണിനും കയ്യിലെ കാപ്പിനും കഞ്ഞിപ്പാണും കഴക്.
കാക്ക കറുമ്പി നിൻ മേനിക്കും നേരഴക്, കാതോല കണ്ണിനും കയ്യിലെ കാപ്പിനും കന്നിപ്പാളും കഴക്. താനി തിന്താരോ തക താനിക്ക തിന്താരോ, താനി തിന്താരോ തക താനിക്ക തിന്താരോ.
ഭൂതത്താൻ കാവിയിലെ നാഗദൈവങ്ങളെല്ലാം മഞ്ഞളും നൂറും മോന്തിയങ്ങാടണ് ഓ എന്റെ ദൈവങ്ങളെ.
ഭൂതത്തൻ കാവിയിലെ നാഗദൈവങ്ങളെല്ലാം മഞ്ഞളും നൂറും മോന്തിയങ്ങാടണ് ഓ എന്റെ ദൈവങ്ങളെ.
ആ പൂക്കുലവട്ടത്തിൽ ആടിത്തിമർക്കണല്ലോ പൂവണിയും കൊണ്ടുവന്ന പൊന്നോണം പൊന്നിൻ തിരുവോണം.
പൂക്കുലവട്ടത്തിൽ ആടിത്തിമർക്കണല്ലോ പൂവണിയും കൊണ്ടുവന്ന പൊന്നോണം പൊന്നിൻ തിരുവോണം.
താനി
തിന്താരോ തക താനിക്ക തിന്താരോ, താനി തിന്താരോ തക താനിക്ക തിന്താരോ. പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി പൊലി പൊലിയോ, പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി പൊലി പൊലിയോ.
അടുത്തത് ഒരു അറബി ഗാനമാണ്. ആലപിക്കുന്നത് ഷിഫ.
خجلا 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 اسمك إنسانا من إصلاح شتانا في الإفساد شيطانا، من إصلاح شتانا في الإفساد شيطانا، نشر بلاؤك سرطانا، خجلا اسمك إنسانا، خجلا اسمك إنسانا. ما بالنا ربي مال كل القلب، ما بالنا ربي مال كل القلب، نميت نفائز للذنب من إصلاح شتانا في الإفساد شيطانا.
لحفي لندورنا سنوناسا ظلوا في جوارهم دوما ناسا. لحفي لندورنا سنوناسا ظلوا في جوارهم دوما ناسا. لم يولي نفسا وسواسا قد قتلوا لحما نكلوا، قد قتلوا لحما نكلوا. في اسم الله في الفتان، في زي الناس صعبان، في التهش التايم بلدان. أين سلام، أين سلام، أين سلام، أين سلام. نقصان التقوى نشربنا الشكوى، نقصان التقوى نشربنا الشكوى. وقعنا في البلوى من سلاح شتانا في الإفساد شيطانا.
അവസാനമായി ഒരു ചിത്രീകരണമാകട്ടെ. അമിതമായ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മെ അന്ധതയിലേക്ക് നയിക്കാൻ ഇടയുണ്ട് എന്ന് പരോക്ഷമായി പറയുന്ന ഒരു ലഘു ചിത്രീകരണം. മൂന്നാം കണ്ണ്. ഇതിൽ പങ്കെടുക്കുന്നവർ റിയ, അലങ്കൃത, ദേവദർശൻ, മിൻഹാദ്, മുഹമ്മദ് സയാൻ, റയാൻ മനോജ്. അമ്മൂ, അമ്മുക്കുട്ടി, ഈ കുട്ടി ഇതെവിടെ പോയിരിക്കണ്ട ഈശ്വര? രാവിലെ മുതൽ വിളിക്കുന്നതാണല്ലോ. അമ്മൂ, എടി അമ്മുക്കുട്ടി. അത് ശരി, ഇവിടെ ഇരിക്കാലേ, പല്ല് തേക്കണ്ട, കുളിക്കണ്ട, ബാത്റൂമിൽ കൂടി പോകണ്ട, വിളിച്ചാ മിണ്ട. അതുമില്ല, എനക്കുള്ള ചൂരല് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടടി. നല്ല അടീന്റെ കുറവാ.
ഞാൻ വരാം അമ്മേ, ഈ ഗെയിമും കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ.
ഗെയിം ഗെയിം ഗെയിം, എനിക്ക് ഈ ഒരൊറ്റ ചിന്ത ഉള്ളോ പെണ്ണെ? ഒരൊറ്റ അക്ഷരം പഠിക്കണ്ട. എങ്ങനെ പഠിച്ചോണ്ടിരുന്ന പെണ്ണാ, ഇപ്പൊ പഠിത്തമേ ഇല്ല, പ്രാക്ടീസുമില്ല. അടുത്ത വീട്ടിലെ രമണിയുടെ മോളിലേ ഇപ്പൊ ക്ലാസ്സിൽ ഫസ്റ്റ് അത്രേ. ഇന്നലെ തങ്കമ്മ ടീച്ചർ പറയുവാ, അമ്മൂനിപ്പോ പഠിത്തത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലത്രേ.
ഇവിടെ എന്താ രാവിലെ തന്നെ രണ്ടും കൂടി ഒരു കശപിശ?
കണ്ടില്ലേ, മുത്തശ്ശൻ വന്നിട്ടും പെണ്ണിന് വല്ല കൂസലുമുണ്ടോന്ന് നോക്കിക്കേ.
തങ്കമണി, നീ കണ്ട പഴയ ബാല്യമല്ല ഇപ്പോഴത്തെ ബാല്യം. ഇപ്പോഴത്തെ മക്കൾ ഇങ്ങനെയൊക്കെയാ.
ഈ അച്ഛൻ തന്നെ ഇവളെ എത്രയും വഷളാക്കിയേ.
തങ്കമണി, നീ എന്റെ മകളാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നിനക്കൊരിത്തിരി വിവരക്കുറവാ. എടീ മോളെ, അമ്മുക്കുട്ടി കൊച്ചല്ലേ, അവൾക്കിപ്പൊ കളിയും കലാപരിപാടിയും ഒക്കെ കാണേണ്ട പ്രായമല്ലേ. ഭാവിയിൽ നല്ല ബുദ്ധിയുള്ള കുട്ടികളാകേണ്ടവരാണ് അവര്. അവരെ തടയണ്ട. Let them free.
അങ്ങനെ പറ അച്ചാച്ച, അച്ചമ്മയുടെ വീട്ടിൽ പോയാ എന്ത് സുഖവാ. നിറയെ ഗെയിം കാണാം, ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു തരികയും ചെയ്യും. എനിക്ക് അവിടെ പോയി നിക്കണതാ ഇഷ്ടം.
നീ ആ പേപ്പർ ഒന്നെടുത്തോണ്ട് വന്നേ മോളെ.
ഇതാ അച്ചാച്ച.
അമ്മുക്കുട്ടി, നീ അച്ചച്ചന്റെ അരികത്തിരുന്ന് ഇന്നത്തെ പേപ്പറിന്റെ തലക്കെട്ടൊന്ന് വായിച്ചേ. നാലാം ക്ലാസ്സുകാരിക്കുട്ടിയല്ലേ?
രുചിയോണം കള കളറോണം.
അങ്ങനെയല്ല മോളെ, രുചിയോണം കളറോണം, അങ്ങനെയാ.
അച്ചാച്ച, എന്റെ കണ്ണിനെന്തോ ഒരു മൂടല് പോലെ, അക്ഷരങ്ങളൊന്നും കൃത്യമായി വായിക്കാൻ കഴിയുന്നില്ല.
ആഹാ, ഇതെന്താ രാവിലെ തന്നെ വല്യച്ഛനും മോളും കൂടി കിന്നരിച്ചോണ്ടിരിക്കുന്നേ?
അല്ല, ഇതാരാ? പത്രോസോ? കാദറുമുണ്ടല്ലോ.
ഓലിക്കിപ്പ സൊറ പറഞ്ഞ് കുത്തിരിക്കാലോ, പ്രായം അതല്ലേ. നിങ്ങൾ കേട്ടോളി, 6ഉം 60ഉം ഒരുപോലെയല്ലേ ചെങ്ങായിമാരെ?
അതല്ല പത്രോസേ, എന്റെ കുട്ടിക്ക് വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടത്രേ.
അയിനിപ്പോ ഇത്രക്ക് പിരിശപ്പെടാൻ എന്തിരിക്കുന്നു ശങ്കരേട്ടാ? നിങ്ങൾ അളിയന്റെ മോനല്ലേ, നമ്മടെ ആശുപത്രിയിലെ കണ്ണ് ഡോക്ടർ, ഒന്ന് കൊണ്ടുപോയി കാണിച്ചൂടെ?
അതെ, കാര്യം നടക്കുകയും ചെയ്യും, കയ്യിന്ന് പൈസയൊട്ടും പോകത്തുമില്ല. ഒരു വെടിക്ക് രണ്ടു പക്ഷി.
അങ്ങനെയെങ്കിൽ നമുക്കിപ്പ തന്നെ ഡോക്ടർ സാറിനെ കാണാൻ പോയേക്കാം.
ആര്? ശങ്കരമാമയോ? എന്തു പറ്റി ശങ്കരമാമേ? അമ്മുക്കുട്ടിയും കാദർക്കായും പത്രോസ് ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. എന്തു പറ്റി? ഇങ്ങനെ വരാറില്ലാത്തതും കൊണ്ട് ചോദിച്ചതാ. പിന്നെ ഇങ്ങടെ ഈ കൂട്ടുകെട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാ.
നമ്മുടെ അമ്മുക്കുട്ടിയുടെ കണ്ണിന് എന്തോ ഒരു പ്രശ്നം.
പ്രശ്നമൊന്നുമില്ല, ഓളുടെ കണ്ണിന് എന്തോ കാഴ്ചക്കുറവുള്ളതുപോലെ തോന്നുന്നത്രേ. അതൊന്ന്
ശരിയാവണമെങ്കിൽ ഡോക്ടർ ഇടപെടണമെന്ന് സാരം.
ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കട്ടെ. കണ്ണു തുറക്കൂ, ഈ സൈഡിലേക്ക് നോക്കൂ, ആ അങ്ങോട്ട് നോക്കൂ. അക്ഷരങ്ങൾ കാണുന്നുണ്ടോ?
ചെറുതായി കാണുന്നുണ്ടെങ്കിൽ.
ശങ്കരമാമേ, വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ണിന് അമിതമായ വർക്ക് കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു രോഗമാണിത്. കണ്ണിന് പൂർണ്ണമായി റെസ്റ്റ് കൊടുത്താലേ ഇതിൽ നിന്നും രക്ഷപ്പെടൂ.
ഹാവൂന്റെ ഡോക്ടറെ, ഈ കുട്ടി രാവും പകലും മൊബൈലിലാ കളി.
ഇപ്പോഴത്തെ മിക്ക കുട്ടികളിലും കണ്ടുവരുന്ന ഒരു രോഗമാണിത്. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം മൂലമാണ് പലരിലും ഈ അസുഖം ഉണ്ടാവുന്നത്. അതുകൊണ്ട് അമ്മുക്കുട്ടി ഒരു 90 ദിവസത്തെ റെസ്റ്റും മരുന്നുമുണ്ട്. കൃത്യമായി അനുസരിച്ചാൽ അന്ധതയിൽ നിന്നും രക്ഷ നേടാം. അല്ലെങ്കിൽ.
ശരി ഡോക്ടർ അങ്കിൾ, ഞാൻ ഇനി മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയല്ല, സത്യം.
ശങ്കരമാമേ, അവൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇന്ന് നമുക്ക് പിരിയാം. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി.
നന്ദി ഡോക്ടർ, നന്ദി. ഞങ്ങൾ ഇറങ്ങുന്നു. ശങ്കരേട്ടോ, വാ, നമുക്കിറങ്ങാം.
ഇതിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവർ തങ്കമണി, റിയ, അമ്മുക്കുട്ടി, അലങ്കൃത, മുത്തശ്ശൻ, ദേവദർശൻ, പത്രോസ്, മിൻഹാദ്, കാദർക്ക, മുഹമ്മദ് സയാൻ, ഡോക്ടർ റയാൻ മനോജ്. ഈ കടലും കടൽക്കാറ്റും മണലും മണൽത്തിട്ടയും ഇനി എന്നായിരിക്കും ഒരിക്കൽ കൂടി കാണുക? സങ്കടം തോന്നുന്നു. വരും, ഇനിയും വരും.
ശ്രോതാക്കളെ, നിങ്ങൾ ഇതുവരെ കേട്ടത് കോഴിക്കോട് ചമൽ നിർമല UP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു.
പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.